ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അവിടെയുള്ള കലാപകാരികള്, വലിയ പ്രക്ഷോഭകാരികള് രാജിവെപ്പിച്ചതിനെ തുടർന്ന് അവർ അഭയം തേടി നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കലാപകാരികളെയും പ്രക്ഷോഭകാരികളെയും അവിടെയുള്ള ഭീകരവാദ സംഘടനകളെയൊക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട് വലിയ ആഘോഷങ്ങള് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ നടന്ന അതേ ഒരു അട്ടിമറി നമ്മുടെ രാജ്യത്തും നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് കമന്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണം എന്നോണം ഒരു 5 കമന്റുകൾ മാത്രം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, ഇവരുടെയൊക്കെ ചിന്തയിൽ എന്താണ് ഉള്ളത് എന്ന്. ആദ്യത്തെ കമന്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഓടുന്നത് നമ്മളെ ജി ആയിരിക്കും. ഇത് ആദ്യത്തെ കമന്റാണ്. അടുത്ത കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എല്ലാത്തിനും നമ്മൾ മറുപടി കൊടുക്കുന്നതാണ്. അടുത്ത കമന്റാണ്, ചായക്കടക്കാരനെ നമ്മക്ക് സെയിം ലെവൽ പറഞ്ഞ് വിടണം. അടുത്ത കമന്റാണ്, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബംഗ്ലാദേശ് ജനങ്ങളെ പോലെയുള്ള നട്ടെല്ല് ഇല്ലാതെ പോയി. ഇനി അടുത്ത കമന്റാണ്, അടുത്ത ഇതുപോലെ ഓടിക്കേണ്ടത് മോഡിയെയാണ്, ഏത് സമയത്തും പ്രതീക്ഷിക്കാം, കാരണം അത്രയും ദ്രോഹമാണ് ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത കമന്റാണ്, ബംഗാളിയെ കളിയാക്കുന്ന ഇന്ത്യക്കാർ കണ്ടുപഠിക്കട്ടെ, വിവരമില്ലാത്ത സംഘികളും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റുകളുണ്ട്. ഞാൻ ഉദാഹരണത്തിന് ഇവിടെ 5 കമന്റുകൾ കൊടുത്തു എന്നേ ഉള്ളൂ. ഇവരൊക്കെ എന്താണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വലിയ കലാപത്തിനോ അല്ലെങ്കിൽ അട്ടിമറിയൊക്കെ നടത്താന് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുക, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. നമ്മുടെ രാജ്യത്തെ അയൽ രാജ്യം, നമ്മളോട് സൗഹൃദത്തിൽ നിന്നൊരു രാജ്യം പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രാജ്യത്തെ, നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും അവിടെയുള്ള കലാപകാരികളെ അനുകൂലിക്കാൻ സാധിക്കില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ചാനലൊക്കെ ഉണ്ടല്ലോ, വലിയ രീതിയിൽ ആഘോഷം പ്രകടിപ്പിക്കുന്നത്. ഇതൊക്കെ കാണുന്ന സകല നിഷ്പക്ഷരായിട്ടുള്ള സാധാരണക്കാരോടും പറയാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഈ കാണുന്ന മൗദൂദി ചാനലിലുള്ള ആളുകളെ പോലെയല്ല. അവരൊക്കെ പതുങ്ങിയിരിക്കുകയാണ്, അവർക്കൊരു അവസരത്തിന് കാത്തിരിക്കുക. അവരൊക്കെ എന്താണ് എന്ന് ഒന്ന് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ മതി. അതാണ് അവരുടെ യഥാർത്ഥ രൂപം. ഇവിടെ ഒരു അവസരവും ഇല്ലാത്തത് കൊണ്ട്, ഇവിടുത്തെ ഭരണാധികാരികൾ അതിശക്തരായതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് നിന്ന് ചർച്ച മാത്രമേ ഇവരിപ്പോ നടത്തുന്നുള്ളൂ. ഇവരൊക്കെ ഒരു അവസരത്തിന് കാത്തിരിക്കുകയാണ് എന്നുള്ളത് ആരും തന്നെ മറക്കരുത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആ കലാപത്തെ, ആ പ്രക്ഷോഭത്തെ സകലര് ഒരുപാട് ആളുകൾ തീവ്ര ചിന്താഗതിക്കാര് പിന്തുണയ്ക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഏത് വിധേയനും അതുപോലെയുള്ള അട്ടിമറി ഇവിടെയും നടത്തണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമല്ലേ? നമ്മൾ ഒരുപാട് സമരങ്ങൾ കണ്ടതല്ലേ? ഇതങ്ങനെയുള്ള സമരമാണോ ഈ നടക്കുന്നത്? ബംഗ്ലാദേശിലെ ജയിലുകൾ തകർത്ത് മോചിപ്പിക്കുക, കൊലയാളികളെ സകല അക്രമകാരികളെ മോചിപ്പിച്ചുകൊണ്ടിരിക്കുക, സകലതും തകർത്തോണ്ടിരിക്കുക, ആ ബംഗ്ലാദേശ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ തകർത്തോണ്ടിരിക്കുക. ഇത് കലാപകാരികളല്ലേ? ഇത് ജിഹാദികളല്ലേ? ഇത് ഭീകരവാദികളല്ലേ? ഇതൊരു സുബോധം വെച്ചൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. അവിടെ നടക്കുന്നത് ആഗോളതലത്തിലൊരു അജണ്ടയുടെ ഭാഗമായിട്ടുള്ളൊരു അട്ടിമറിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയുള്ളത് ഇനി വേണ്ടത് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ രാജ്യത്താ, നമ്മുടെ പ്രധാനമന്ത്രിയെ ഓടിക്കേണ്ടത്. ഓരോ ആളുകളുടെയും ഒരു ഉള്ളിലിരിപ്പ് കണ്ടില്ലേ? ഞാൻ അവരുടെ സ്ക്രീൻഷോട്ട്, അവരുടെ ഇൻസ്റ്റാ ID ഉൾപ്പെടെയുള്ളതാ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവരൊക്കെ നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തെ അപകടകാരികളാണ്. ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ കാണട്ടെ എന്ന് കരുതി തന്നെയാ നമ്മൾ ഇതുപോലെ തുറന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടന്നത് തന്നെ നമ്മുടെ രാജ്യത്തും നടക്കട്ടെ എന്ന്. ബംഗ്ലാദേശിൽ നടന്നത് കൃത്യമായിട്ട് ആഗോളതലത്തിലുള്ളൊരു അജണ്ടയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. സാധാരണക്കാരായിട്ടുള്ള സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ലോകത്തെ ഏക വനിതാ മുസ്ലിം ഭരണാധികാരിയാ ഈ പറയുന്ന ഷെയ്ഖ് ഹസീന. നിരന്തരം നമ്മുടെ കേരളത്തിലൊരു അജണ്ടയുണ്ടല്ലോ, മോദി മുസ്ലിം വിരുദ്ധനാ, മോദി മുസ്ലിം വിരുദ്ധനാന്ന്. ഒരു കാരണം പോലും അവർക്ക് കാണിക്കാനില്ല. ലോകത്തെ ഏക വനിതാ മുസ്ലിം ഭരണാധികാരി അഭയം തേടിയത് നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അരികിലേക്കാ ഒരു മുസ്ലിം ഭരണാധികാരി അഭയം തേടി എത്തിയിട്ടുള്ളത്. ഇതൊക്കെ സകല സാധാരണക്കാരും തിരിച്ചറിയുക. നമ്മുടെ പ്രധാനമന്ത്രിക്കരികിലേക്കാ ഈ ജിഹാദികളുടെയും ഭീകരവാദ സംഘടനകളുടെയും പ്രക്ഷോഭകാരികളിൽ നിന്നൊക്കെ അഭയം തേടി അവർ ആദ്യം തന്നെ പറന്നിറങ്ങിയിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട് അവർ മറ്റു രാജ്യത്തേക്കൊക്കെ പോകുമെന്നുള്ളൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത കാണുന്നുമുണ്ട്. നമ്മുടെ കേരളത്തിൽ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരുപാട് ആളുകൾ അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരുപാട് രാജ്യത്ത് നടന്ന കർഷക സമരം ഉൾപ്പെടെയുള്ളതിൽ ഇതേ മീഡിയ വണ്ണ് കർഷക സമരത്തിനൊപ്പമായിരുന്നു. കർഷക സമരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് സ്വയം ബോധം വെച്ച് ചിന്തിക്കൂ. നമ്മുടെ രാജ്യത്ത് നടന്ന കർഷക സമരം പോലും ഒരു അട്ടിമറിക്കുള്ളൊരു ശ്രമമല്ലായിരുന്നോ? നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ തന്നെ. ബംഗ്ലാദേശിൽ അട്ടിമറി നടന്നു, അതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തും നടക്കണമെന്ന് ഇത്തരം ആഗ്രഹമുള്ള ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, രാജ്യത്തെ ഭരണാധികാരികൾ അതിശക്തരാണ്. ഇത്തരം ആഗ്രഹമുള്ള ചിന്തയുള്ള സകല ആളുകൾക്കും നമ്മുടെ രാജ്യത്തൊരു സ്ഥലമുണ്ട്. തീഹാർ ജയിലിന്റെ വാതിലങ്ങ് തുറന്നു തരും. അതിലപ്പുറം ഒരു പ്രതീക്ഷയും നമ്മുടെ ഭാരതത്തിൽ നടക്കുമെന്ന് ഒരു തീവ്ര ചിന്താഗതിക്കാരനും ഒരു ജിഹാദിയും ഒരു മൗദൂദികളും പ്രതീക്ഷിക്കുക പോലും ചെയ്യണ്ട എന്നുള്ളതാ സുബോധമുള്ള സകല ആളുകൾക്കും അവരോട് പറയാനുള്ളത്.